Sinoj, കാന്തപുരത്തിന്റെ ഓഫീസ് വഴി ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ വലിയ ചർച്ചകൾ, മധ്യസ്ഥ ചർച്ചകൾക്കൊക്കെ ശേഷമാണ് ഇന്നലെ രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം ഇത്തരത്തിൽ വധശിക്ഷ റദ്ദാക്കാനുള്ള ഒരു പ്രധാന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം പുറത്തുവിടുന്നത്. പക്ഷെ അതിനുശേഷം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു തീരുമാനം വരുന്നില്ല, ഒരു സ്ഥിരീകരണം കൃത്യമായി ഒന്നും ഉണ്ടാവുന്നില്ല. അത് ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. പക്ഷേ കാന്തപുരം എന്തായാലും ഈ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
റോഷ്നി, തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഇന്ന് രാവിലെ നേരം വെളുത്തപ്പോൾ കാന്തപുരത്തിന്റെ നിലപാടിൽ നിന്ന് പിൻവാങ്ങി എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. അതും കാന്തപുരത്തിന്റെ ഓഫീസ് നിഷേധിക്കുകയാണ് ചെയ്തത്. അതായത് ഇന്നലെ രാത്രി ഇറക്കിയ വാർത്താക്കുറിപ്പിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിക്കുന്നത്. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായി എന്നാണ് കാന്തപുരത്തിന്റെ ഓഫീസ് ഇപ്പോഴും നിലപാട് സ്വീകരിക്കുന്നത്. അതായത് സനയിൽ നടന്ന ഉന്നതതല യോഗത്തിൽ, അതായത് നോർത്തേൺ യമനിലെ ഭരണകൂടവും ഒപ്പം തന്നെ മതപണ്ഡിതന്മാരും അതോടൊപ്പം തന്നെ നയതന്ത്ര വിദഗ്ധരും പങ്കെടുത്ത ഒരു മധ്യസ്ഥ ചർച്ചയിലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായത്. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയിലൂടെ തീരുമാനിക്കുമെന്നാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചത്. ആ നിലപാടിൽ തന്നെയാണ് കാന്തപുരത്തിന്റെ ഓഫീസ് ഉള്ളത്. ഇപ്പോഴും ഒരു അവ്യക്തത തുടരുന്നത്, ഇപ്പോഴും ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ഇക്കാര്യത്തിൽ പുറത്ത് വന്നിട്ടില്ല എന്നതാണ് ഒരു സംശയത്തിന് ഇട നൽകുകയും ചെയ്യുന്നത്. പക്ഷേ ഈ ഈ മാസം പതിനാറാം തീയതിയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നിശ്ചയിച്ചത്. അതിന്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് കാന്തപുരം ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ട്, യമനിലെ സൂഫി പണ്ഡിതൻ ഇടപെട്ട് ഒരു പ്രത്യേക സംഘം തന്നെ അവിടെ ചർച്ചകൾ നടത്തി അവസാന മണിക്കൂറുകളിൽ ആ വധശിക്ഷ നീട്ടിവെക്കുന്ന ഒരു ഉത്തരവ് പുറത്തു വന്നത്. ആ ഉത്തരവ് പുറത്തുവിട്ടതും കാന്തപുരത്തിന്റെ ഓഫീസ് വഴിയാണ്. പക്ഷേ ഇത്തവണ ഈ വധശിക്ഷ റദ്ദാക്കി അല്ലെങ്കിൽ റദ്ദാക്കാൻ ധാരണയായെന്ന തരത്തിലുള്ള ഒരു ഔദ്യോഗികമായ രേഖ യമനിൽ നിന്ന് ഇതുവരെ വന്നിട്ടില്ല. ആ രേഖ വരുമെന്ന പ്രതീക്ഷയിലാണ് കാന്തപുരത്തിന്റെ ഓഫീസുള്ളത്. അന്ന് വധശിക്ഷ നീട്ടിവെച്ചപ്പോഴും ആ രേഖയിൽ പോലും എന്ന് വധശിക്ഷ നടപ്പാക്കുമെന്ന ഒരു ഡേറ്റ് പറഞ്ഞിരുന്നില്ല. അതേറെ ആശ്വാസകരമായിരുന്നു. അതിന്റെ പിൻബലത്തിലാണ് ഈ ചർച്ചകൾ മുന്നോട്ട് പോയത്. അന്ന് മുതൽ ചർച്ചകൾ തുടരുകയായിരുന്നു. സാധ്യമായ എല്ലാ വഴികളിലൂടെയും കാന്തപുരം ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. പ്രത്യേകിച്ച് കാന്തപുരത്തിന് പരിചയമുള്ള പ്രമുഖ സൂഫി പണ്ഡിതനുണ്ട് എം എൻ എൽ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രത്യേക പ്രതിനിധി സംഘമാണ് ഈ വിഷയത്തിൽ അവിടെ ചർച്ച നടത്തുന്നത്. അവിടെയുള്ള ഭരണകൂടവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന് അവിടെ നയതന്ത്ര ബന്ധമില്ലാത്തൊരു രാജ്യം കൂടിയുണ്ട്. അതിന്റെ പരിമിതികൾ കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് കാന്തപുരം മതപരമായ വശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വധശിക്ഷ എന്തായാലും നടപ്പാക്കേണ്ടതില്ല എന്നൊരു ധാരണ എത്തി എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് കാന്തപുരം നിൽക്കുന്നത്. അപ്പോഴും നിമിഷപ്രിയയുടെ ജയിൽ മോചനം സാധ്യമാകുമോ, അല്ലെങ്കിൽ വധശിക്ഷ ചെറുതാക്കി ജീവപര്യന്തമോ മറ്റേതെങ്കിലും ശിക്ഷയായിട്ട് കുറ കുറയ്ക്കുമോ, അല്ലെങ്കിൽ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം പൂർണ്ണമായും മാപ്പ് നൽകി അല്ലെങ്കിൽ ദിയാധനം വാങ്ങി നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുമോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും അധികം വൈകാതെ തന്നെ ഇക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുമെന്ന പ്രതീക്ഷയിലാണ് കാന്തപുരത്തിന്റെ ഓഫീസുള്ളത്. റോഷ്നി.
ഓക്കെ.